ഹലോ യെസ്, ഇന്നൊരു ഈവനിങ് ഷോപ്പിംഗ് ഒരു കുഞ്ഞു വ്ളോഗാണേ.
ഇത് ശരിയായില്ല കേട്ടോ. ദേ കണ്ടാ NAIMA, ഇവിടെ ഒരു ഇങ്ങനെ കണ്ടാ? ഇങ്ങനെ ഒരു ഇത് ഇങ്ങനെ കണ്ടാ? അത് വന്നതായത്.
വീണ്ടും കുഴക്കണേ.
ഹലോ ഗായ്സ്, ഞങ്ങളിന്ന് ചിരട്ട പുട്ടുണ്ടാക്കാൻ പോണ്. ഞങ്ങള് ചിരട്ട പുട്ട്.
പുട്ടിനെന്താ കറി?
പുട്ടിന് എന്താ പറയാ, സാമ്പാർ മതിയാ? സാമ്പാർ വേണ്ട, ഏതെങ്കിലും കറി ഉണ്ടാക്കും.
എത്ര രൂപക്ക് തരും പുട്ടും കടല സാമ്പാറും? എത്ര രൂപയ്ക്ക് തരും?
ഒരു 10 രൂപയ്ക്ക് തരും.
ഓക്കെ.
ഞങ്ങളെ ചിരട്ട പുട്ട് കണ്ട ഗായ്സ്?
വാവ്,
ചിരട്ട പുട്ടാണിത്. ഞങ്ങളൊരു ഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
കസിൻ്റെ പിള്ളേരായിട്ട് രണ്ടുപേര്, തൊട്ടപ്പുറത്ത് തന്നെ വീട്. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് രണ്ടുപേരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടപ്പുണ്ടാവും.
ഒരു ഫ്ലവർ ഇട്ട് കഴിഞ്ഞിട്ട് എത്ര ഇനി ഞങ്ങൾ കറി ഇപ്പുറത്താണ് പോണ വയോ. ഞങ്ങൾ ചിരട്ട പുട്ടുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. പപ്പടം ഞാൻ ഇവിടെ വെക്കാം.
ഞാൻ ദേ അപ്പോൾ പുറത്തേക്ക് പോകാൻ വേണ്ടി റെഡിയാവാൻ വന്ന് ഇരിക്കാട്ടോ റൂമിൽ.
സമയെ തിരുവിരെ പാരിടാം എന്തോ പിരിയുമേ ലാലി ലാലി ലാ ലാലി ലാലി ലാ.
അങ്ങനെ ദേ ഞാൻ റെഡിയായി കഴിഞ്ഞു. പിന്നെ ഒരു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തപ്പോൾ കവറ് പൊളിക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ വന്നതാട്ടോ ഒരാൾ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇറങ്ങി. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് ഷോപ്പ്. നടന്നിട്ടാണ് പോയത്. ഞാൻ ഉപ്പാടും ഉമ്മാടെയും ഷോപ്പിലോട്ടാണ് പോണത്. അവർക്കൊരു ഇങ്ങനെ ലേഡീസ് ഡ്രസ്സസും പിന്നെ സ്റ്റിച്ചിങ് ഒക്കെ ഉൾപ്പെടെ ഷോപ്പുണ്ട്. അപ്പം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയത് എനിക്കെടുക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൾക്കും ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവളിടുന്ന ടൈപ്പ് ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നോക്കി ഒരെണ്ണം ഒരു ടോപ്പ് മേടിച്ചു. അത് കഴിഞ്ഞ് കമ്മൽ നോക്കിയിട്ട് അവളിങ്ങനത്തെ ടൈപ്പ് കമ്മലുകളാണ് ഇടാറ്. അപ്പോൾ അതൊക്കെ നോക്കിയാണ്. അങ്ങനെ നോക്കി ഇത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാട്ടോ പർച്ചേസ് ചെയ്തത് അവൾക്ക് വേണ്ടി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ലുലുവിലേക്ക് പോയി. ലുലു എന്ന് വെച്ചാൽ വൈമാൾ അടുത്ത് തന്നെയാണ്. അപ്പം അങ്ങോട്ട് ഇത് പറഞ്ഞ് നടന്നിട്ട് തന്നെ പോയത്. അടുത്ത് തന്നെയാണ്, അത് നടക്കാനുള്ള ഡിസ്റ്റൻസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടേക്ക് പോയി കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ചു. ഹോസ്റ്റലിലോട്ടൊക്കെ ഞാൻ ചിലപ്പോൾ ഇവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോകും കേട്ടോ. അവിടെ നിന്ന് നമുക്ക് വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകാനൊന്നും ടൈം ഉണ്ടായിരിക്കില്ല ചിലപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിലോട്ടൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് പറ്റുന്ന വെയിറ്റ് അനുസരിച്ച് എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടാവും. ഇതാണ് എൻ്റെ ലുലുവിലെ ഫേവറേറ്റ് സെക്ഷൻ, ബെറീസിൻ്റെ കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ പോയി കഴിഞ്ഞാലും നേരെ ഞാൻ ഈ ഒരു സെക്ഷനിലോട്ട് പോകാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുക.
അതുകൊണ്ടൊരു ഗിഫ്റ്റ് പേപ്പർ മേടിക്കുകയെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഫ്രണ്ടിന് ഗിഫ്റ്റ് മേടിച്ചു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാനായിട്ട് അത് മേടിക്കാൻ വേണ്ടി പിന്നെ ഒരു കടയിൽ കയറി അത് മേടിച്ചിറങ്ങി. പിന്നെ രാത്രി ഫുഡ് കഴിച്ച് ഇന്നലത്തെ ഡേ കഴിഞ്ഞു.